Philippines എന്ന് പറയുന്നത് one of the richest country ആയിരുന്നു. ഇത് എവിടെ കയറും തിരക്കാണല്ലോ. ഇതാണ് ഇവിടുത്തെ ജീപ്നി എന്ന് പറയുന്ന വണ്ടി. ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ ആണ്. നമുക്ക് ഇതിനകത്ത് കയറാം. നോർമൽ സമയത്ത് ഈ ഫ്ലാഗ് തിരിച്ചു പിടിച്ചാൽ അത് കുറ്റകരോ, ജയിലിൽ പോകും. ഈ കാണുന്നത് ഒരു ട്രൈസിക്കിൾ സ്റ്റാൻഡാണ്. ഇതേ നമ്മുടെ ട്രെയിൻ വരുന്നു. ഇത് ബെർലിൻ മതിൽ. സംശയിക്കണ്ട, നമ്മുടെ ജർമ്മനിയിലുണ്ടായിരുന്ന ബെർലിൻ മതിലിൻ്റെ ഒരു ഭാഗം ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ട. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ Philippines ഇലെ മനിലയിലാണ്. ഞാൻ താമസിച്ച ഹോസ്റ്റലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വേറൊരു ഹോസ്റ്റലിലോട്ട് പോവാണ്. അവിടെ നിന്നൊരു വാക്കിംഗ് ടൂറൊക്കെ ഉണ്ട്. യെസ്, അപ്പോൾ ഞാൻ മൂവിറ്റ് വഴി ഒരു ബൈക്ക് ടാക്സി പറഞ്ഞു, അതേ വന്നു. നമുക്ക് തലയിൽ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സാധനം തരും. അപ്പോൾ പലരും വെക്കുന്ന ഹെൽമെറ്റ് അല്ലേ, ഇവിടെ ഹെൽമെറ്റ് നിർബന്ധമാണ്. ആ thank you. Yes, അതെന്തായാലും നല്ല ഐഡിയ ആണ്. ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു കടയിലെ സെക്യൂരിറ്റിയാ. അവർക്ക് തോക്കൊക്കെ വെക്കാം, കയ്യിൽ തോക്കൊക്കെ ഉണ്ട്. പോലീസുകാരല്ല. പെട്രോൾ പമ്പിലെ ഡീസലിന് അമ്പത്തി മൂന്ന് പെസോ കാണിച്ചേക്കണേ. അപ്പോൾ ഇന്ത്യൻ മണി ഒരു എൺപത് രൂപയുടെ അടുത്ത് വരും. അപ്പോൾ നമ്മളെ സ്ഥലത്തെത്തി. ഈ ഹെൽമെറ്റ് ഊരി കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി. വരുന്ന വഴിയിൽ കണ്ട ഇവിടെ പല ടൈപ്പ് ടാക്സികളുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ വന്നത് ഓൺലൈൻ ബൈക്ക് ടാക്സി. നമ്മുടെ അവിടെ ഇല്ല ഈ സംഭവം, കൊണ്ടുവരാൻ സമ്മതിക്കാത്തതാണ്. രണ്ടാമത്തെ ഇവിടെ ഒരു കേസ്, ഇവിടെ നമ്മൾ വരുന്ന വഴിക്കണ്ടില്ലേ ട്രൈസൈക്കിൾ എന്ന് പറയും. നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷ പോലെ, ഓട്ടോറിക്ഷ എന്ന് പറയാൻ പറ്റില്ല, മൂന്ന് ചക്രമുള്ള ബൈക്ക്. അത് ഇവിടുത്തെ ഒരു ടാക്സിയാണ്. ഇവിടുത്തെ ഒരു പ്രധാന സംഭവം, നമുക്കതിൽ യാത്ര ചെയ്യാം. ഇത് കൂടാണ്ട് ഒരു ലോങ് വണ്ടിയുണ്ട്, വലിയ ലോങ് വണ്ടി വെച്ചിട്ട് ഇത്തിരി നീളമുള്ള വണ്ടി, ജീപ്പിനി എന്ന് പറയും. അത് ഒരു ഷെയർ ടാക്സിയാണ്. ഇത് കൂടാണ്ട് ഓൺലൈൻ ടാക്സി ഉണ്ട്, അല്ലാത്ത ടാക്സി ഉണ്ട്. ഇനി അത് പോരാനിട്ട് നമുക്ക് കാറ് വാടകയ്ക്ക് എടുത്ത് യാത്ര ചെയ്യാം, സ്കൂട്ടർ വാടകയ്ക്ക് എടുത്ത് യാത്ര ചെയ്യാം. എല്ലാ സംവിധാനവും ഉണ്ട്. ഇതേ പോണ് ട്രൈസൈക്കിൾ. ഇത് കണ്ട, ഇതിനെ ട്രൈസൈക്കിൾ എന്ന് പറയുന്നത്. ഇവിടെ കുറേ ഉണ്ട്. ഇവിടെ ഓൺലൈൻ ടാക്സി ഉണ്ട്, ഓൺലൈൻ ടാക്സി, ബൈക്ക് ടാക്സി ഉണ്ട്, കാറുണ്ട്, അല്ലാത്ത ടാക്സി ഉണ്ട്. ഇനി റെൻ്റ് എടുത്ത് പോവാം. നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷ ഉപയോഗിക്കുന്ന പോലൊരു സംവിധാനമാണ് ഇവിടെ ഈ പറയുന്ന ജീപ്പിനെയും പിന്നെ ഈ ട്രൈസൈക്കിളും. അപ്പോൾ ഏതെങ്കിലും ഒരു പുതിയ സംവിധാനം വരുമ്പോൾ ഓൺലൈൻ ടാക്സികളോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ യൂബറൊക്കെ ഇട്ട് ഭയങ്കര അടി കണക്കുണ്ടല്ലോ. അപ്പോൾ പുതിയൊരു സംവിധാനം വരുമ്പോൾ പഴയ ആൾക്കാരെ ജോലി പോ പോകില്ല എന്നതിനൊരു എക്സാമ്പിളാണ് ഇപ്പോൾ കണ്ടത്. ഇത് ഇതേ സെയിം സംഭവം നിങ്ങൾക്ക് തായ്ലൻഡിൽ പോയാലും കാണാം.
യെസ്, ഇപ്പം എന്തായാലും അടിപൊളിയാണ്. പുതിയ സംവിധാനങ്ങൾ വരുമ്പോൾ ജനങ്ങൾക്കല്ലേ ഉപകാരപ്പെടുന്നത്, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ ഇത് വേറൊരു ഹോസ്റ്റലാണ്. നമ്മൾ ഇന്നലെ ഇവിടെ വന്നിരുന്നു. നമുക്കൊരു വാക്കിംഗ് ടൂറൊക്കെ ഉണ്ട്. ഇത് ചീസ് ഹോസ്റ്റൽ എന്ന് പറയും, ചീസ് ഹോസ്റ്റൽ മനില. നമ്മൾ താമസിച്ചത് മാഡ് മങ്കി എന്ന് പറയുന്നൊരു ഹോസ്റ്റലാണ്. യെസ്, അപ്പോൾ ഇന്നലെ നമ്മളിവിടെ വന്നിരുന്നു. ഒമ്പത് മണിക്ക് വരാനാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാനേ ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു ഇവിടെ നിന്ന് തന്നെ. യെസ്, ഇപ്പോൾ സമയം ഒമ്പതര. ഞാൻ എൻ്റെ ബാഗ് ലഗേജൊക്കെ ഇവിടുത്തെ ലോക്കർ റൂമിൽ വെച്ചിട്ട് പൂട്ടി. എന്നിട്ട് ദേ നമ്മുടെ മൈൽസ് കൂടെ ഉണ്ട്. This is Miles. പേര് നല്ല പേരാണ്, അതായത് മറ്റേ കിലോമീറ്റർ എന്ന് പറയത്തില്ലേ, അതിൻ്റെ മൈൽസ്. പുള്ളിയുടെ പേര് അതാണ്. പുള്ളി ഇവിടുത്തെ ലോക്കലാണ്. അപ്പോൾ പുള്ളിയുടെ ഒപ്പം നമ്മൾ ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ പുറകിൽ വരുന്ന വണ്ടിയാണ് ട്രൈസിക്കിൾ. കണ്ടോ, നമ്മളെ നടന്നു പോകുന്ന വഴി ഇവിടെ കുറേ പോസ്റ്റർ ഉണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ ഇന്നലെ എലക്ഷൻ ആയിരുന്നു, മേയറെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള എലക്ഷൻ. ഇത് കണ്ടോ, അതിൻ്റെ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുകയാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ പോലെയൊക്കെ തന്നെയുണ്ട്. ഇന്നലെ പ്രസിഡന്റ് എലക്ഷൻ എന്നല്ല, അതായത് ലോക്കലും പിന്നെ സെനറ്റേഴ്സിനെ സെലക്ട് ചെയ്യുന്നു, അങ്ങനെ ആണ് അറിഞ്ഞത്. അപ്പോൾ അതിൻ്റെ എലക്ഷനാണ് ഇന്നലെ, അത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ കുറച്ച് കടകൾ അവധിയാണ്, ടാക്സി വിളിച്ചാൽ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും നമ്മൾ ഇന്ന് ഇറങ്ങിയേക്കാണ്. ഇവിടുത്തെ ലോക്കൽ കാഴ്ചകൾ കാണാം. നമ്മുടെ ഗൈഡിൻ്റെ പേരാണ് മൈൽസ്. കൂടെ വേറൊരു പുള്ളിയും കൂടി ഉണ്ട്. പുള്ളിയും ട്രാവലറാണ്. പുള്ളി പാകിസ്ഥാനി എന്നുള്ളതാണ് കേട്ടോ. പാകിസ്ഥാനികളെ ഇതുപോലെ പല സ്ഥലത്ത് വെച്ച് നമ്മളെ യാത്രക്കാരായതുകൊണ്ട് കണ്ടുമുട്ടും. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നമൊന്നും ഇത്തരം അവസ്ഥയിൽ പ്രശ്നങ്ങൾ വരാറില്ല. പൊതുവേ ട്രാവലേഴ്സിൻ്റെ ഇടയിൽ അങ്ങനത്തെ ഇഷ്യൂ ഇല്ല. ഏ നമ്മൾ ഇന്നലെയും കണ്ടിരുന്നു വേറൊരാളെ. ഏ ഇവിടെ സെവൻ ഇലവൻ ഉണ്ട് കണ്ടാ, ചീപ്പായിട്ട് ഫുഡൊക്കെ കിട്ടും. നമ്മൾ ദേ ഈ വണ്ടി, ഇത് തിരക്കാണോ? ഇത് എവിടെ കയറും? തിരക്കാണല്ലോ. ഇതാണ് ഇവിടുത്തെ ജീപ്പിനി എന്ന് പറയുന്ന വണ്ടി. ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ ആണ്. നമുക്ക് ഇതിനകത്ത് കയറാം. ഓ യെസ്. ഓ എൻ്റെ തലയിടിച്ച് തലയിടിക്കോട്ടെ, ഇവിടെ ഇടിച്ച് പൊക്കില്ല, കുനിഞ്ഞു കയറണം. ഈ വണ്ടിക്ക് പതിമൂന്ന് പെസോ ഉണ്ട് റേറ്റ് ആവണേ. മിനിമം ചാർജ് പതിമൂന്നാണ്. ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ച് റേറ്റ് കൂടും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. ഇതൊരു ഷെയർ ടാക്സി പോലെ ഓടുന്നതാണ്. ഇവിടുത്തെ ലോക്കലി ഓടും, എല്ലാ സിറ്റിയിലും ഉണ്ട്, മനിലയിലും Philippines ഇൻ്റെ പല സ്ഥലത്തും ഉണ്ട്. എന്തായാലും കിടിലൻ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമ്മുടെ മയില് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പണ്ട് ഇവിടെ ഇത് അമേരിക്കയുടെ കീഴിലായിരുന്നല്ലോ ഈ സ്ഥലം. അന്ന് അമേരിക്ക മിലിറ്ററി ഉപയോഗിച്ചിരുന്ന വണ്ടിയാണിത്. അതായത് അതിൻ്റെ ആദ്യ മോഡൽ ജീപ്പ്. അപ്പോൾ അത് പിന്നീട് അമേരിക്ക പോയ ശേഷം മോഡിഫൈ ചെയ്ത് ഉപയോഗിക്കുന്ന വണ്ടികളാണ് ഇത്. പക്ഷേ അതേ ഒറിജിനൽ വണ്ടികളല്ല. ഈ ഒരു കൾച്ചർ വന്നത് അതിൽ നിന്നാണ്. അമേരിക്കയുടെ മിലിറ്ററി ജീപ്പുകളുണ്ട്, അതിൽ നിന്നാണ് ഈ ഒരു വണ്ടിയുടെ കൾച്ചർ വന്നത്. അവർ പിന്നെ പിന്നീട് മോഡിഫൈ ചെയ്തെടുത്താണ് ഈ വണ്ടി. നമ്മൾ ഈ ജീപ്പിനിലെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ ഡ്രൈവർ മാത്രമേ ഉള്ളൂ കാശ് മേടിക്കാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ എനിക്ക് പൈസ കൊടുക്കണമെങ്കിൽ ഞാൻ ഇപ്പുറത്തിരിക്കുന്ന ആൾക്ക് കൊടുക്കും, എന്നിട്ട് അയാൾ അങ്ങോട്ട് കൊടുക്കും, എന്നിട്ട് ഡ്രൈവർക്ക് കൊടുക്കും. കണ്ടാ, ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്തല്ല, പൈസ ഇപ്പുറത്തിരിക്കുന്ന ആളുടെ കൊടുത്ത് കൊടുത്താണ് അങ്ങോട്ട് എത്തണം.
പരസ്പരം സഹായിച്ച് എത്തിക്കുകയാണ് ചെയ്യണം. വേറെ കണ്ടക്ടറോ സംഭവങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് ഇതിനകത്ത് പൈസ കൊടുക്കുന്നത്. പതിമൂന്ന് പെസോ ആണ് മിനിമം ചാർജ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ. പിന്നെ ദൂരം അനുസരിച്ച് അത് കൂടുകയും ചെയ്യും. നമ്മൾ ഇതിൽ സഞ്ചരിക്കുമ്പോണ്ടല്ലോ, ഇപ്പോൾ വണ്ടി നിർത്തണമെങ്കിൽ നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തിയെങ്കിൽ വിളിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഇവിടെ ഇങ്ങനെ മുട്ടും, മുട്ടുമ്പോൾ വണ്ടി നിർത്തി തരും. ഇതാണ് ബെല്ലട്ടാ. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണേ, തല കുനിഞ്ഞ് ഇറങ്ങണം. യെസ്, ഇതിനകത്തെ ആൾക്കാർ പൈസ കൊടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ആൾക്കാർ കയറുമല്ലോ, അപ്പോൾ കയറി കഴിഞ്ഞിട്ട് ആൾക്കാർ കൈമാറി കൈമാറിയാണ് പൈസ കൊടുക്കണേ, അതായത് മറ്റുള്ളവർ സഹായിക്കുന്ന രീതിയിൽ. അപ്പോൾ ഡ്രൈവർ മാത്രമേ ഉള്ളൂ, വേറെ കണ്ടക്ടറോ സംഭവങ്ങളൊന്നുമില്ല. ഇതാണ് അപ്പോൾ ജീപ്പിനി എന്ന് പറയുന്ന വണ്ടി. യെസ്, ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞത് കേട്ടോന്നറിയത്തില്ല. അതായത് പണ്ട് ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ അമേരിക്കൻ മിലിറ്ററി ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്. ഇത് പണ്ട് അമേരിക്കയുടെ കീഴിലായിരുന്നല്ലോ Philippines. അപ്പോൾ അവർ പോയ ശേഷം അവരുടെ മിലിറ്ററി ജീപ്പ് മോഡിഫൈ ചെയ്ത് ചെയ്ത് ചെയ്താണ് ഈ രീതിയിലോട്ട് ഇവിടെ ഇങ്ങനെ ഒരു കൾച്ചർ വന്നത്. അതാണ് ഞാൻ വണ്ടിയിരുന്ന് പറഞ്ഞത്. ഇത്തിരി ഭയങ്കര സൗണ്ട് ആയതുകൊണ്ട് കേട്ടോന്നറിയത്തില്ല, അതുകൊണ്ടാണ് ഒന്നും കൂടി പറഞ്ഞേ. യെസ്, അപ്പോൾ നമ്മളിവിടുത്തെ ലോക്കൽ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടുത്തെ ഫുഡ് സ്റ്റാളുകളാണ് കേട്ടോ കാണാൻ. കണ്ടാ, നമ്മൾ തായ്ലൻഡിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ റൈസ് കിട്ടത്തില്ലേ? തായ്ലൻഡിൽ നിന്ന് പോയിട്ടുള്ളവർക്കറിയാം. ഏകദേശം ഒരു മിനി തായ്ലൻഡ് പോലെ എനിക്ക് തോന്നണേ ഈ മനില വന്നിട്ട്. അപ്പോൾ അവിടെ കിട്ടുന്ന പോലെയുള്ള റൈസുകളൊക്കെ ഇവിടെ കാണാം. പിന്നെ അതുപോലെ കുറേ ലേഡി ബോയ്സ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ തായ്ലൻഡിൽ കുറച്ചും കൂടി കുഴപ്പമില്ലാത്ത ടീമുകളാണ്. ഇവിടെ ഒന്ന് സൂക്ഷിക്കണം, നല്ലതായിരിക്കും. നമ്മളിവിടുത്തെ ലോക്കൽ പ്ലേസിൽ കൂടിയാണ് നടക്കണേ.
You're gonna take the train.
ആ ഓക്കെ, ഈ ഇത് ട്രെയിൻ കയറാൻ പോവാണോ? L R M C Gili Puyat എന്ന് പറയുന്ന ഒരു സ്ഥലം. ഇത് പിച്ചക്കാരൊക്കെ ഇരിക്കുന്നത്. നോ ലിറ്ററിങ് നോ സ്മോക്കിംഗ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഓ, ആൾക്കാർ ക്യൂ നിന്ന് പോകുന്നു. This is a metro train. Oh okay. നമ്മുടെ പുറകിലെ സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. നമ്മുടെ ബാക്ക് സ്കാൻ ചെയ്തിട്ടാണ് ഈ ഒരു മെട്രോ ഭാഗത്തോട്ട് കയറുന്നത്. അവിടെ ക്യൂ ഉണ്ടായിരുന്നു, ഇവിടെ ക്യൂ ഒന്നുമില്ല. ഇവിടെ എല്ലാം ഇടിച്ച് കയറുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ മെട്രോ കയറുന്നത്. നമ്മൾ പോകുന്നത് സെൻട്രൽ ടെർമിനലിലോട്ടാണ്. ഇരുപത്തഞ്ച് പെസോണ് റേറ്റ്. ഇവിടെ ടിക്കറ്റ് എടുക്കണം. ദേ ഒരു ട്രെയിൻ പോകുന്നു കേട്ടാ. അപ്പോൾ ഇതാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം കേട്ടോ. ഇരുപത്തഞ്ച് പെസോ ആവും നമുക്ക് ടിക്കറ്റ്. പ്രയോറിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. പ്രായമുള്ളവർക്കൊക്കെ പ്രയോറിറ്റി ഉണ്ട്. ഗർഭിണികൾക്ക്, വീൽ ചെയർ ആക്സസ് ഉള്ളവർക്കൊക്കെ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇവിടെയും ടിക്കറ്റ് എടുക്കണ ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്. യെസ്, ഓക്കെ, സ്കാൻ ചെയ്തു. പുള്ളി തന്നെ സ്കാൻ ചെയ്ത് തന്നു. അപ്പോൾ ഇതാണ് പ്ലാറ്റ്ഫോം. ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇവിടെ ഉണ്ടല്ലോ ഫീമെയിൽ ഏരിയ ഒക്കെ ഉണ്ട് കണ്ടോ. ഫീമെയിൽസിന് പ്രഗ്നൻസിനൊക്കെ സെപ്പറേറ്റ് ആണ്. ഇതേ ട്രെയിൻ അപ്പുറത്തൊരെണ്ണം വന്ന്. ഇതാണ് ഇവിടുത്തെ മെട്രോ. കറണ്ടിൽ തന്നെ ഓടുന്ന വണ്ടിയാണ്. യെസ്, അപ്പോൾ നമുക്ക് ആ ഭാഗത്തോട്ട് നിൽക്കാം. വാ, അടിപൊളി. ആ, ഇതേ നമ്മുടെ ട്രെയിൻ വരുന്നു.
വാ, കൊള്ളാം. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും മെട്രോ ആണെങ്കിലും അല്ലെങ്കിൽ ഷോപ്പിംഗ് മാളാണെങ്കിലും ബാങ്ക് ആണെങ്കിലും എവിടെയാണെങ്കിലും സ്ത്രീകൾക്കൊരു പ്രത്യേക പരിഗണനയുണ്ട്. പ്രത്യേകിച്ച് അറുപത് വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഫിസിക്കലി എന്തെങ്കിലും ഡിസേബിലിറ്റി ഉണ്ടെങ്കിൽ അവർക്കും പ്രയോറിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ഏതിലാണ് കയറണേ? യാ, this way. യാ. അപ്പോൾ ഇതാണ് മനിലയിലെ Philippines ഇലെ മെട്രോ. നല്ല തിരക്കാണ്ടോ, ഓഫീസ് ടൈമാണ്, സമയം പത്ത് മണി. യെസ്, നമുക്ക് സെൻട്രൽ ടെർമിനലിലോട്ടാണ് പോകേണ്ടത്. ഇവിടെ നിന്നൊരു അഞ്ച് സ്റ്റോപ്പുണ്ട്, അതിനാണ് ഇരുപത്തഞ്ച് പെസോ അയക്കണേ. ഓഫീസ് ടൈം ആയതുകൊണ്ട് നല്ല തിരക്കാണ്ട്, ഒരു രക്ഷയില്ല, സീറ്റൊന്നും കിട്ടത്തില്ല. യാ യെസ്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പെത്തി. എന്നാലും കൊള്ളാട്ടോ, നല്ല വൃത്തിയും വെടുപ്പും നമ്മുടെ നാട്ടിലെ കൊച്ചിയിൽ കൊള്ള പോലെ തന്നെ നല്ല അടിപൊളി ഒരു മെട്രോയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് സെൻട്രൽ ടെർമിനൽ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനാട്ടാ. കൊള്ളാട്ടാ, എ സി ആണ്, നല്ല നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നല്ല അടിപൊളി മെട്രോ സർവീസാണ് കണ്ടാ. അപ്പോൾ നമുക്കിനി താഴത്തോട്ട് പോകാം. കണ്ട സെൻട്രൽ ടെർമിനൽ. അപ്പോൾ നമ്മൾ ആ സാധനം അതിൻ്റെ ഉള്ളിലിടുന്നു, പുറത്തോട്ട് കിടക്കുന്നു. ഇവിടെ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടർ ഉണ്ട്. ഇത് എക്സിറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെട്രോന്നൊക്കെ ഇറങ്ങി ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ഒരു മെമ്മോറിയലുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ നമ്മുടെ മൈൽസ് നമുക്ക് കുറേ കാര്യങ്ങൾ Philippines ഇനെ കുറിച്ച് പറഞ്ഞു തന്നു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കോളനി ഭരണങ്ങളാണ്. അതായത് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടം വരെ ഇവിടെ മുസ്ലിം കിങ്ഡം ഉണ്ടായിരുന്നു, ഈ മനിലയും കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ട്. അതിനുശേഷമാണ് ഇവിടെ സ്പാനിഷുകാർ വരുന്നത്. സ്പാനിഷുകാർ വന്നിട്ട് കോളനി വൽക്കരിക്കുന്നത്. അത് ഏതാണ്ട് മുന്നൂറ്റി മുപ്പത് വർഷത്തോളം നീണ്ടു നിന്ന ഒരു ഭരണമായിരുന്നു സ്പാനിഷുകാരുടെ. അപ്പോൾ അതിനുശേഷം യു കെ ഇവിടെ വരുന്നുണ്ട്, ബ്രിട്ടീഷുകാർ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ അത് ഏതാണ്ട് ഇരുപത്തൊന്ന് മാസങ്ങൾ മാത്രമാണ്. അപ്പോൾ അതിനുശേഷമാണ് പ്രധാനമായിട്ട് നമ്മുടെ യു എസ് ഏറ്റവും അവസാനം കോളനി ആയിട്ടിരുന്നത് അമേരിക്കയുടെ കീഴിലായിരുന്നു. അപ്പോൾ അമേരിക്കയും സ്പാനിഷുകാരും തമ്മിൽ വലിയ യുദ്ധങ്ങളൊക്കെ നടന്ന സമയമാണ് ആയിരത്തി എണ്ണൂറുകളൊക്കെ. അപ്പോൾ അതിനകത്ത് അമേരിക്കയാണ് വിജയിച്ചത്. പിന്നെ നമുക്കറിയാം ഈ വേൾഡ് വാർ ടൈമിലൊക്കെ ജപ്പാൻ പേൾ ഹാർബർ ആക്രമിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ മനില എൻ്റയർ Philippines ഇൻ്റെ ഭാഗങ്ങൾ, പിന്നെ ഗുവാം എന്ന് പറയുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട്, അതൊക്കെ ജപ്പാൻ എന്ന് ആക്രമിക്കുകയും പിന്നെ നമുക്കറിയാലോ അമേരിക്ക കൊണ്ടുപോയി ജപ്പാനിൽ അണുബോംബിട്ട് അങ്ങനെ വേൾഡ് വാർ അവസാനിക്കുകയും ചെയ്തു. പിന്നീട് അതിനൊക്കെ ശേഷം Philippines സ്വതന്ത്രമായി. അപ്പോൾ സ്വതന്ത്രമാകുന്ന സമയത്ത് Philippines ഇൻ്റെ അന്ന് ഭാഗമായിരുന്ന ഗുവാം എന്നൊക്കെ പറയുന്ന ഒരു ഐലൻഡുണ്ട്, അതൊക്കെ അമേരിക്കക്ക് കൊടുത്തിട്ടാണ് പോയത്.
പൈസക്ക് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ ഗുവാം ഇന്ന് അമേരിക്കയുടെ കീഴിലുള്ള ഒരു സ്ഥലമാണ്. അവരുടെ മിലിറ്ററി ബേസും ഒക്കെ ഉണ്ട്. അവിടെ കുറേ മലയാളികളൊക്കെ ഉണ്ട്, നമുക്കറിയാം. <laughs> നമുക്കൊരു ദിവസം അവിടെ പോവാം. പിന്നെ ഹവായി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനുശേഷം ഇവിടെ സ്വതന്ത്രമായ ശേഷം ഒരു ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾ ആൾക്കാരുടെ ഭരണകൂടം വന്നു. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരുന്നു ഫെർഡിനാഡോ മാർക്കോസ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ഡിക്റ്റേറ്റർ ആയിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ ഈ Philippines എന്ന് പറയുമ്പോൾ one of the richest country in the world ആയിരുന്നു. അതായത് അമേരിക്കയുടെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടി Philippines ഫിലിപ്പീൻസുകാരുടെ ഭരണത്തിന് കീഴിൽ ആയ ആ ഒരു സമയത്ത്, സ്റ്റാർട്ടിങ് സമയത്ത് Philippines എന്ന് പറയുന്നത് one of the richest country ആയിരുന്നു. പക്ഷേ ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷം നീണ്ടു നിന്ന ഫെർഡിനാൻഡ് മാർക്കോസ് എന്ന് പറയുന്ന ഒരു ഡിക്റ്റേറ്റർ, ഒരു ഏകാധിപതി വന്നത് അത് നശിപ്പിച്ചു കളഞ്ഞു. അയാളും അയാളുടെ ഭാര്യയും കൂടി ധൂർത്തടിച്ച് ഈ രാജ്യം ഇന്നത്തെ ഒരു ചെറിയൊരു ദാരിദ്ര്യാവസ്ഥയൊക്കെ ഇന്ന് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ അയാളാണ്. അത് അവസാനം അദ്ദേഹം ഇവിടുന്ന് ഓടിപ്പോകേണ്ടി വന്നു. ഹവായിലോട്ടാണ് പോയത്. പിന്നെ അവിടെ വെച്ചാണ് മരിക്കുന്നത്. പിന്നീട് അയാളുടെ ബോഡി ഇവിടെ കൊണ്ടുവന്ന് അടക്കം ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഈ ഐലൻഡിൽ തന്നെ ഉണ്ട്. ഏറ്റവും വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പോഴത്തെ പ്രസിഡൻറ്റ്. അതാണ് ഏറ്റവും വലിയ ഒരു തമാശ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ പഴയ ഒരു പ്രതാപത്തിലോട്ടൊക്കെ ഇനി വരാൻ ഒരുപാട് സമയം എടുക്കുമായിരിക്കും. അതുകൊണ്ടാണ് ഈ നമ്മുടെ മൊബൈലൊക്കെ അടിച്ചുകൊണ്ട് പോണ രീതിയിലുള്ള കള്ളന്മാരൊക്കെ ഉണ്ടായതൊക്കെ ഈ ദാരിദ്ര്യ കാരണം തന്നെയാണ്. അപ്പോൾ ഓരോ ഭരണാധികാരികൾ ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങളാണ് ഓരോ രാജ്യത്തിൻ്റെ അവസ്ഥ, ഓരോ ജനങ്ങളുടെ അവസ്ഥ. അപ്പോൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുമ്പോൾ ഒരാൾക്ക് കഴിവുണ്ടോ എന്നും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ ആ കാര്യം ചെയ്യാനായിട്ട്. അതൊരു എക്സാമ്പിൾ പറഞ്ഞാണ് അതിൻ്റെ കൂടെ. പിന്നെ വേറൊരു കാര്യമുണ്ട്. അന്ന് ഈ ഫെർഡിനാൻഡ് മാ മാർക്കോസിൻ്റെ സമയത്ത് മരിച്ച ആൾക്കാരുടെ പേരുകളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. കണ്ടാ, ഇതിനകത്ത് ഒരാളുടെ പേര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അക്കിനോ ബെനിങ്കോ എസ് ജൂനിയർ. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായ? നമ്മുടെ Philippines മനിലയിൽ വന്നിറങ്ങുമ്പോൾ എയർപോർട്ടില്ലേ, അത് ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ളതാണ്, അക്കിനോ ബെനിങ്കോ എസ് ജൂനിയർ. യെസ്. അപ്പോൾ ഇദ്ദേഹം മനില എയർപോർട്ടിൽ, മനിലയാണോന്ന് അറിയത്തില്ല, എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിനെ കൊന്നു കളഞ്ഞാണ് സ്നൈപ്പർ ഷോട്ട് വെച്ചിട്ട്. അങ്ങനെ അദ്ദേഹം ഈ ഫെർഡിനാൻഡ് മാർക്കോസിൻ്റെ ഓപ്പോസിഷൻ നിന്നേച്ച ആൾക്കാരായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ കൊന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ എയർപോർട്ട് അറിയപ്പെടുന്നത്. ഇവിടെ കുറേ സെക്യൂരിറ്റി ഉണ്ട്. ഇവരുടെ ഇരിക്കുന്ന ഹലോ ഹലോ ഇവിടെ ഇരിക്കുന്ന തോക്കൊക്കെ ഉണ്ട്, മറ്റേ അമേരിക്കൻ നിർമ്മിത തോക്കാണ്. എം സിക്സ്റ്റീൻ ആണെന്ന് തോന്നുന്നു, അറിയത്തില്ല. ഇവിടെ ഈ കാണുന്നത് ഒരു മെമ്മോറിയലാണ് കണ്ട, this one
Just a park, a monument. That's a monument.
monument.
Yeah, we'll go there. But this is Berlin Wall, huh?
ആ ഇവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമുണ്ടേ. ഈ ചില്ലൂട്ടിൽ വെച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഒരു മതിലിൻ്റെ ഭാഗമാണ്. ഇത് എന്താണെന്നറിയാമോ? ഇത് ബെർലിൻ മതിൽ. സംശയിക്കണ്ട, നമ്മുടെ ജർമ്മനിയിലുണ്ടായിരുന്ന ബെർലിൻ മതിലിൻ്റെ ഒരു ഭാഗം ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ട. പക്ഷെ എൻ്റെ പൊന്നു, അത് ഭയങ്കര ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സംഭവമാണ്. അതായത് ബെർലിൻ നഗരം രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് രണ്ടായിട്ട് ഭാഗിച്ചിട്ട് ഒരു ഭാഗം സോവിയറ്റ് യൂണിയനും ഒരു ഭാഗം യു എസും ആയിരുന്നു. അപ്പോൾ ബെർലിൻ നഗരത്തെ രണ്ടായിട്ട് വിഭജിച്ചിരുന്നത് ഈ ബെർലിൻ മതിൽ എന്നറിയപ്പെടുന്ന മതിലാണ്. അപ്പോൾ അത് ആൾക്കാർ അന്ന് പെയിൻ്റ് അടിച്ചതിൻ്റെ ഭാഗമൊക്കെയാണ് ഈ കാണുന്നത്. അന്നത്തെ ഇതേ ബെർലിൻ മതിലിൻ്റെ ഒറിജിനലാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് ഇവർക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ജർമ്മനിയുടെ ഫ്ലാഗ് കാണാം, അതുപോലെ Philippines ഇൻ്റെ ഫ്ലാഗ് കാണാം. രണ്ടായിരത്തി പതിനാലില് ജർമ്മനി ഈ Philippines ഇലെ ജനങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്തതാണ്, അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഭാഗമായിട്ട്. യെസ്, കണ്ടാ, അതാണ് ഈ സംഭവം. ബെർലിൻ മതിൽ ഇപ്പോൾ കണ്ടിട്ടാ, ജർമ്മനി പോവാണ്ട് തന്നെ ബെർലിൻ മതിൽ കണ്ടേക്കാണ് നമ്മൾ. ഇനി ജർമ്മനി പോകുമ്പോൾ ഒറിജിനൽ കാണാം. ഇവിടെ ഒരു ബിൽഡിംഗ് കാണാം. ഇത് മനില സിറ്റി ഹോളാണ് കേട്ടോ. ഇപ്പോഴും വർക്കിംഗ് ആണ്. അതിനകത്ത് സമയമുണ്ട്, അതും വർക്കിംഗ് ആണ്. പതിനൊന്നേ മുക്കാലായിട്ടുണ്ട് ഇപ്പോൾ സമയം. ഇതാണ് ആ മോണ്യുമെൻ്റ് ഉള്ളത്. അതേപോലെ Philippines ഇൻ്റെ കുറേ കൊടികളും സംഭവങ്ങളൊക്കെ ഇവിടെ കാണാം. പിന്നെ ഈ കാണുന്ന മൊത്തം മെഡിക്കൽ ഫസ്റ്റ് എയ്ഡ് ടീമുകളാണ്. ആംബുലൻസുകൾ നിരന്നിരിക്കുന്ന കുറേ പോലീസ് വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സിറ്റി ഹാളിൻ്റെ ഭാഗത്ത് ഇങ്ങനെ പോലീസ് പിന്നെ മെഡിക്കൽ ക്യാമ്പൊക്കെ എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഇന്നലെ എലക്ഷൻ ആയിരുന്നു, അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള ടീമുകളാണെന്ന് തോന്നണം. ആമ്പോ, ഈ മോണ്യുമെൻറ്റിൻ്റെ പുറകിലായിരുന്നല്ലോ നമ്മൾ വന്നുവെച്ചാൽ. ഇതായിരുന്നു സംഭവം. ഇതുണ്ട, യേസ്, ഇവരുടെ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു മോണ്യുമെൻ്റാണ് ഈ കാണുന്നത്. യെസ്, അതുപോലെ ഞാൻ വേറൊരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. ഇത് ആയിരത്തി അഞ്ഞൂറുകൾ സമയത്താണ് ഇവിടെ സ്പാനിഷ് ആൾക്കാർ വരുന്നത്, കോളനൈസ് ചെയ്യുന്നത്. അതിനു മുമ്പ് മുസ്ലിം കിങ്ഡമായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ സമയത്ത് ഈ മനില, അതായത് ആ മുസ്ലിം കിങ്ഡമായിരുന്ന സമയത്ത് ബ്രൂണയായിട്ട് നല്ല കണക്ഷനായിരുന്നു. ആ ബ്രൂണയായിട്ട് Philippines ഉം അങ്ങനെ ഒരു ടൈപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് ഇന്ത്യക്കാർ, ഏതാണ്ട് ഒരു ലക്ഷത്തോളം ഫിലിപ്പീൻ സിറ്റിസണായിട്ടുള്ള ഇന്ത്യക്കാർ ഇവിടെ ഉണ്ട്. പണ്ട് ഇവിടെ വന്ന് താമസിച്ചാണ്, അവർ തിരിച്ചു പോയില്ല. അവർ കൊണ്ടുവന്ന ഒരു ഭക്ഷണം ഇവിടെ ഭയങ്കര ഫേമസാണ്. അതിനെ കരക്കരയെന്നാണ് പറയുന്നത്. ഒരു ടൈപ്പ് സ്റ്റൂ ഇല്ലേ, സ്റ്റൂ ആണ്, ബീൻസ് കൊണ്ടുള്ളതെന്നൊക്കെ. നമുക്ക് കിട്ടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ത്യക്കാർ കൊണ്ടുവന്ന ഭക്ഷണം ഇവിടെ ഭയങ്കര ഫേമസ് ആണ്, കരക്കരയെന്ന് പറയും. നമുക്ക് നോക്കാം, എപ്പോഴെങ്കിലും കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മോണ്യുമെൻറ്റ്. കെ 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 എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് Philippines ഇൻ്റെ ഫ്ലാഗ് കണ്ടാ. ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച. യെസ്, അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് കടക്കാം. ഈ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട സിറ്റി ഹാള്. ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻ്ററൊക്കെ ഉണ്ട് മനില. നമ്മുടെ ഗൈഡ് ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ മയിൽ, അപ്പോൾ മയിൽ മയിലെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ മറ്റേ പീക്കോക്ക് എന്ന് വിചാരിക്കും. ആ മയിലല്ല, ഇത് കിലോമീറ്റർ എന്ന് പറയുന്ന മയിലല്ല, അതാണ് പുള്ളി എന്നാണ് പറയുന്നത്. യെസ്, അപ്പോൾ ഈ Philippines ഇൻ്റെ ഫ്ലാഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. ഈ ഫ്ലാഗിന് കുറേ പ്രത്യേകതകളുണ്ട്. ലോകത്തിൽ ഒരേ ഒരു ഫ്ലാഗാണ് തിരിച്ചുപയോഗിക്കുന്നത്. അതായത് നോർമൽ ഫ്ലാഗ് മുകളിൽ നീലയും താഴെ റെഡുമാണ്. പക്ഷേ Philippines ഇപ്പോൾ വാർ സമയമാണെങ്കിൽ, യുദ്ധത്തിൻ്റെ ഒരു സമയമാണെങ്കിൽ ഇത് തിരിക്കും. അതായത് മുകളിൽ റെഡും താഴെ ബ്ലൂവും വരും. അതുകൊണ്ട് തന്നെ നോർമൽ സമയത്ത് ഈ ഫ്ലാഗ് തിരിച്ച് പിടിച്ചാൽ അത് കുറ്റകരമാണ്, ജയിലിൽ പോവും. അങ്ങനെ ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് മൂന്ന് നക്ഷത്രമുണ്ട്. അതും ഇവിടുത്തെ മൂന്ന് പ്രധാനപ്പെട്ട ഐലൻഡുകളെയാണ് സൂചിപ്പിക്കുന്നത്.
അപ്പോൾ അതാണ് Philippines ഇൻ്റെ ഫ്ലാഗിൻ്റെ ഡീറ്റെയിൽസ്. അതുപോലെ Philippines ഫ്ലാഗ് നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ വെക്കാറുണ്ട് പലരും പല ഫ്ലാഗുകൾ. അപ്പോൾ അതങ്ങനെ വെക്കാൻ പാടില്ല. പിന്നെ ബാഗിലോ കയ്യിൽ വേറെ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്. യെസ്, അപ്പോൾ അതാണ് Philippines ഫ്ലാഗിനെ കുറിച്ചുള്ള പ്രത്യേകതകൾ. പിന്നെ Philippines ഇൽ ടോട്ടൽ എട്ട് പ്രൊവിൻസുകളുണ്ട്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് റോഡിൻ്റെ താഴെയാണ്. ഇതിൻ്റെ മുകളിൽ കൂടി റോഡ് പോകുന്നുണ്ട്. അതിൻ്റെ താഴെയുള്ളൊരു അണ്ടർഗ്രൗണ്ടാണ്, അതായത് അണ്ടർ വാക്വേ ആണ്. അപ്പോൾ ഇവിടെ കുറേ ചിത്രങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കണ്ട പെയിൻറ്റിങ്സ് നല്ല ഭംഗിയിൽ ചെയ്തിട്ടില്ലേ. ഇത് കുറേ മനിലയായിട്ട് ബന്ധപ്പെട്ടും Philippines ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങളാണ് ഇവിടെ വരച്ചിരിക്കുന്നത്. ഇത് കണ്ട Philippines ഇൻ്റെ ഫ്ലാഗും അതുപോലെ ഡോക്ടേഴ്സ്, നേഴ്സസ്, മിലിറ്ററി ഉദ്യോഗസ്ഥർ അതൊക്കെ കാണിക്കുന്നുണ്ട്. ഐസ്ക്രീം വിൽക്കുന്ന ഒരു ചേട്ടൻ്റെ സംഭവം. നമ്മളിപ്പോൾ കണ്ട സിറ്റി ഹാള്, ക്രിസ്ത്യാനിറ്റി, പിന്നെ മറ്റേ ട്രൈസിക്കിള് കാണാം. അതുപോലെ മറ്റേ ജീപ്പിനി എന്ന് പറയുന്ന ആ വണ്ടിയുടെ പടമുണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ പ്രസിഡൻറ്റിൻ്റെ പാലസാണ്. മെട്രോ ട്രെയിന് കണ്ട, ഇത് ക്രിസ്ത്യാനിറ്റിയായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ. ഇത് ഇവിടുത്തെ പീപ്പിളിൻ്റെ പവർ കാണിക്കുന്നതാണ്, പീപ്പിൾസ് പവർ. അതായത് ആളുകളുടെ ഒരു പ്രക്ഷോഭമൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഡിക്റ്റേറ്ററിനെ എതിരെ അവർ പ്രതിഷേധിച്ചതിനെ കുറിച്ചുള്ളൊരു പടമാണ്. മിലിറ്ററിയുടെ പടങ്ങൾ, കാര്യങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഹെവി പെയിൻറ്റിങ് ആണ്, ഒരു രക്ഷയില്ല. ഇതിലേക്ക് വേറൊരു വഴി മുകളിലോട്ട് കയറാനുള്ളതുണ്ട് കണ്ടോ. അപ്പം അങ്ങനെ കുറേ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് നാഷണൽ മ്യൂസിയത്തിൻ്റെ ഒരു പിക്ചർ കാണാം. അപ്പോൾ മുകളിൽ റോഡ്, താഴെ ഈ അണ്ടർഗ്രൗണ്ട് അണ്ടർഗ്രൗണ്ട് വാക്കാണ്. ഇനി നമ്മൾ നേരെ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറ സൈഡിലോട്ട് വന്നേക്കാണ്ട. ഇവിടെ ഒരു ചേച്ചി ഭക്ഷണമൊക്കെ വെക്കുന്നു. മാങ്ങയുണ്ട്, പിന്നെ എന്തൊക്കെയോ പൊരിച്ചെടുക്കുന്നു, പഴംപൊരി പോലത്തെ പഴം പൊരിക്കുന്നു. കൊള്ളാം. ഈ കാണുന്നത് ഒരു ട്രൈസിക്കിൾ സ്റ്റാൻഡാണ്. ഈ ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഇത് ഇത് അടിപൊളിയാണ് കേട്ടോ. അതായത് ഇത് സൈക്കിളാണ്, ഇത് ബൈക്കിൻ്റെ വേറെ ഉണ്ട്. ഇത് സൈക്കിളാണ് കണ്ടോ, ആളിരുന്ന് ചവിട്ടും അപ്പുറ സൈഡ്. എല്ലാവരും ഇവിടെ വരുമ്പോൾ നമ്മൾ വിളിക്കുന്നുണ്ട് വാ കയറാം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കണ്ട, നമുക്ക് രണ്ട് പേർക്ക്, രണ്ടല്ല മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാം. അപ്പുറത്തിരുന്ന ആൾ സൈക്കിൾ ചവിട്ടും. അങ്ങനത്തെ വണ്ടിയാണ്ടത്. സൈക്കിൾ റിക്ഷ എന്ന് തന്നെ പറയാം. ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി മോഡിഫൈഡ് സംഭവമാണ് ബൈക്കിലുള്ളത്. ബൈക്കിനകത്ത് ഇതേപോലെ സംഭവമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങണ്ടല്ലോ ആൾക്കാരൊക്കെ. കൊള്ളാം, അടിപൊളി. ഇത് ബാറ്ററി വണ്ടിയാണ് കേട്ടോ. സൈക്കിൾ ചവിട്ടുന്നുമുണ്ട്, ബൈക്കുണ്ട്. ഇത് കൂടാണ്ടാണ് ബാറ്ററി വണ്ടികളുള്ളത്. ഇവിടെ എല്ലാ ടൈപ്പ് വണ്ടികളുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പുതിയ കാലത്ത് വന്ന ഗോൾഫ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. വണ്ടിയുടെ കമ്പനിയുടെ പേരാണോ? യെസ്, ഇത് കണ്ടോ, ഇതൊക്കെ ബാറ്ററി വണ്ടിയാണ്. യെസ്, അല്ലേ? ഈ കാണുന്നത് പണ്ട് ഉണ്ടായിരുന്ന ഒരു കോട്ടയുടെ ഭാഗമാണ്. പക്ഷേ ഇത് പിന്നീട് ഉണ്ടാക്കിയതാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഈ വേൾഡ് വാർ സമയത്ത് Philippines ഇലെ പ്രത്യേകിച്ച് മനിലയിലെ എല്ലാ സംഭവങ്ങളും നശിച്ചു പോയിരുന്നു. അതായത് അത് തകർ തകർക്കപ്പെട്ട് പോയിട്ടുണ്ട്, ബോംബൊക്കെ ഇട്ട് മൊത്തം നശിച്ചു പോയി. അതായത് ഇന്ന് കാണുന്ന ഈ മനിലയിലെ ബിൽഡിങ്ങും കാര്യങ്ങളും എല്ലാം രണ്ടാമത് റീബിൽഡ് ചെയ്തെടുത്താണ് ഈ വർഷത്തിനിടക്കൊക്കെ. അപ്പം എല്ലാം തകർന്നു പോയതാണ്. അപ്പം അതിനുശേഷം നിർമ്മിച്ചാണ് ഇന്ന് കാണുന്ന Philippines കേട്ടോ. യുദ്ധം വന്നു കഴിഞ്ഞാൽ ആളും ബാക്കിയുണ്ടാവില്ല, സാധനം ബാക്കിയുണ്ടാവില്ല, മനസ്സിലായില്ലേ? അപ്പം നമ്മളിപ്പോൾ വന്നിരിക്കുന്ന സ്ഥലമാണ് ഇൻട്രമൂറോസ് എന്ന് പറയും. ആ ഒരു ഏരിയയാണ്. അവിടെ ബലുവാർത്തെ എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇതൊരു ഫോർട്ടാണ്, അതായത് സ്പാനിഷുകാരുണ്ടാക്കിയതാണ്. ഇവിടെ കുറേ പീരങ്കിയും സംഭവങ്ങളൊക്കെ കാണാം. ആ കാണുന്നത് നമ്മൾ നേരത്തെ കണ്ട സിറ്റി ഹാള്, അവിടെ റെസിഡൻഷ്യൽ ഏരിയ ബിൽഡിങ്സൊക്കെ കാണാം. അപ്പോൾ പഴയ കോട്ടയാണ് സ്പാനിഷുകാർ ഉണ്ടാക്കിയത്. ഇത് പ്രത്യേകമായിട്ട് നിർമ്മിക്കാനുള്ള പ്രധാന കാരണം ബ്രിട്ടീഷുകാരും പിന്നെ അമേരിക്ക, അപ്പോൾ അവരെയൊക്കെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോട്ട അന്ന് ഉണ്ടാക്കിയത്. ഇത് കുറേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ റിന്യൂവേറ്റ് ചെയ്തൊക്കെ എടുത്തായിരിക്കണം. കാരണം ആ വേൾഡ് വാറിൻ്റെ സമയത്തൊക്കെ ഇത് മൊത്തം ഈ സിറ്റി തന്നെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റിന്യൂവേറ്റ് ചെയ്തതാണ് സാധ്യത. ഇത് മപ്പുവ യൂണിവേഴ്സിറ്റി, ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്. എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുന്നത് ഇവിടെയാണ്. ഈ കാണുന്ന മൊത്തം സ്റ്റുഡൻസാണ് കേട്ടോ. അതുപോലെ ഇവിടെ കുറേ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. ഇന്ത്യൻ സ്റ്റുഡൻസൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഇത് കണ്ടാ പീരങ്കി ഇരിക്കുന്ന നോക്കിയാൽ ഇത് ഇരുമ്പാണല്ലോ, ഇരുമ്പാണ് അമ്പോ. യെസ്, അപ്പോൾ ഇതാണ് കോട്ടയുടെ കാഴ്ചകൾ. മപ്പുവ യൂണിവേഴ്സിറ്റി. ദേ ഇത് കണ്ട കുതിരവണ്ടിയൊക്കെ പോകുന്നു. ഇവിടെ ഒരു ചർച്ചുണ്ട്. ഈ കാണുന്നത് ഒരു ചർച്ചാണ്. ഈ ഭാഗത്ത് ഈ ഇൻട്രമുറോസ് എന്ന് പറയുന്ന ഈ ഏരിയയിൽ ഏതാണ്ട് ഏഴ് ചർച്ചകളുണ്ട്. കുറേയൊക്കെ ഡിസ്ട്രോയ് ആയി പോയിട്ടുണ്ടെങ്കിലും ഇതാണ് അതിൽ പഴയത് ഒരെണ്ണമാണ് ഈ കാണുന്നത്. പിന്നെ ഈ കാണുന്ന ഭാഗത്ത് ഒരു ക്ലോക്ക് ടവറാണോ? ക്ലോക്ക് ടവർ അല്ല. അപ്പോൾ ഈ കാണുന്നത് മൊത്തം യൂണിവേഴ്സിറ്റിയുടെ ഭാഗങ്ങളാണ് കേട്ടോ. അത് സ്റ്റുഡൻസൊക്കെ അകത്തോട്ട് പോകണ കാണാം. സ്മോക്ക് ഫ്രീ സോണൊക്കെയാണ്. ദേ ഇവിടെ രണ്ട് കുഞ്ഞു പട്ടികൾ. ആ ചേട്ടൻ്റെ പട്ടിയാന്ന് തോന്നുന്നു. അമ്പു നല്ല രസമുണ്ടല്ലോ. നോക്കി ഇടിയാണ് രണ്ടും കൂടി. ദേ ചെവിയിലൊക്കെ പിടിച്ച് വലിക്കുന്നു. ഇവിടെ നല്ല ഭംഗിയുള്ള നല്ല ഓറഞ്ച് കളറ് പൂക്കൾ കണ്ട. ഇത് വലിയ മരമാണ്. ഇത് കണ്ടോ, വലിയ മരമാണ്, നിറച്ച് ഓറഞ്ച് കളറ് പൂക്കളാണ്. ഇതിൻ്റെ പേരെന്താണെന്നറിയാമോ? ഇവർ പറയുന്നത് ഫയർ ട്രീ. അപ്പോൾ തീയുടെ കളറുള്ള പൂക്കളുള്ള മരമായതുകൊണ്ടായിരിക്കണം ഫയർ ട്രീ എന്നാണ് ഇവർ ഇതിനെ പറയുന്നത്. ഇത് ശരിക്കും ഇവിടെയുള്ള മരമല്ല, ഇത് മഡഗാസ്കറാണ് ഇതിൻ്റെ ഒറിജിൻ. ഇത് സ്പാനിഷ് കൊളോണൈസേഷൻ സമയത്ത് അവർ കൊണ്ടുവന്നതാണ് ഈ ഒരു ചെടി Philippines ഇൽ. യെസ്, അപ്പോൾ നമ്മൾ ആ കോട്ടയിൽ നിന്ന് ഇങ്ങനെ നടന്നു വന്നിട്ട് ഇനി താഴത്തോട്ട് ഇറങ്ങാം കേട്ടോ. ഇത് ആ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടുള്ള ബിൽഡിങ്സും സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. ഈ സൈഡിൽ കാണുന്ന മൊത്തം സ്ട്രീറ്റ് ഫുഡ് ഏരിയ ഉണ്ടോ. നമുക്ക് അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം. ദേ ഇവിടെ കുതിരവണ്ടി സവാരിയൊക്കെ ഉണ്ട്. കൊള്ളാം. ഇത് കണ്ടോ, അതുപോലെ നമ്മൾ നേരത്തെ പോലീസുകാർ തോക്കൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടല്ലേ, അത് ഇവിടെ പല സ്ഥലത്തും കാണാം. എല്ലാ സെക്യൂരിറ്റിയുടെ കയ്യിലും ഗണ്ണൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഒരു റീസൺ നമ്മുടെ മയിൽ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത് വരെയൊക്കെ ഇവിടെ എപ്പോഴും ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടാവാറുണ്ട്. രണ്ടായിരത്തി ഇരുപത് വരെ എപ്പോഴും ടെററിസ്റ്റ് അറ്റാക്ക് നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു Philippines. അപ്പോൾ ഇപ്പോൾ ഇത്തിരി കുറവുണ്ട്. ഇപ്പോൾ ആകെയുള്ളത് കുറച്ച് കള്ളന്മാരുടെ ശല്യം മാത്രമേ ഉള്ളൂ. വലിയ വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ കുറവാണ്. യെസ്, അപ്പോൾ നമ്മൾ ആ കോട്ടയുടെ താഴത്തെ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. യെസ്, നല്ല ഡിസൈനൊക്കെ അല്ലേ, അടിപൊളി. ചെറിയ ഇഷ്ടിക വെച്ച് ഉണ്ടാക്കിയാന്ന് തോന്നുന്നു. യെസ്, അപ്പോൾ അത് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ആ അതുകൊണ്ടാണ് ഈ പോലീസുകാരുടെ കയ്യിലൊക്കെ നല്ല വലിയ ഹെവി തോക്കുകളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ചെറിയ കനാലൊക്കെ ഉണ്ട്. നമ്മളൊരു പാർക്ക് ഭാഗത്തോട്ട് വന്നേക്കാണ്. ഇവിടെ ഒരു ഗേറ്റ് കണ്ട, ഇത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ടില് നിർമ്മിച്ചതാണ്. ഇത് റിനോവേറ്റ് ചെയ്തതാണ്, അതാണ് നല്ല വെളുത്തൊക്കെ ഇരിക്കുന്നത്. പണ്ട് ഇത് പൊളിഞ്ഞൊക്കെ പോയതായിരിക്കണം. ഇതാണ് ഒറിജിനൽ ഗേറ്റ്, അതായത് ഇന്റർപ്രസ് എന്ന് പറയുന്ന ഇന്റർമൂറുസ്, ഈ പേരൊക്കെ തെറ്റിപ്പോണ്ട്. ആ ഭാഗത്തോട്ട് എൻ്റർ ചെയ്യുന്ന യഥാർത്ഥ ഗേറ്റാണ് സ്പാനിഷ് ടൈമിൽ. അപ്പോൾ ഇവിടെ ഇത് കണ്ട ഒരു കനാല് സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കടന്ന് വേണം നമുക്ക് പുറത്തോട്ടോ അകത്തോട്ടൊക്കെ പോകാനായിട്ട്. നമ്മളിപ്പോൾ വന്ന ആ ഒരു കോട്ടയുടെ ഭാഗത്തു കൂടി വന്നില്ലേ, അത് അമേരിക്കക്കാർ വന്ന ശേഷം ഉണ്ടാക്കിയ കാറ് പോകാൻ വേണ്ടി ഉണ്ടാക്കിയ റോഡാണ്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ വരാൻ പറ്റും. പക്ഷെ പണ്ട് ഇത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതായിരുന്നു പ്രധാന ഗേറ്റ്. അതുപോലെ ഇത് പാർക്കിൽ കുറേ ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നുണ്ട്. സ്റ്റുഡൻസാണ് ഈ യൂണിവേഴ്സിറ്റി പഠിക്കണ, അവരുടെ ഡാൻസും പ്രാക്ടീസാണെന്ന് തോന്നുന്നു. പിന്നെ കുറേ പിള്ളേരൊക്കെ അവിടെ കാണാം. യെസ്, അപ്പോൾ ഇതായിരുന്നു പഴയ കാലത്തെ ഈ ഭാഗത്തോട്ട് വരാനുള്ള ഗേറ്റ്. ഒരേ ഒരു ഗേറ്റ്, ഒറിജിനൽ ഗേറ്റ് ഇതായിരുന്നു. ഇതാണ് ഇതിൻ്റെ പേര് പൂരട്ട ഡെൽ പരിയാൻ. ഞാൻ ഒരു തവണ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവം. ഇതാണ്ട, ഇത് കണ്ട, ഇതാണ് സ്കൂട്ടറിൻ്റെ ഒപ്പം ഉള്ള ആ ഒരു വണ്ടി. ട്രൈസൈക്കിൾ എന്നാണ് ഇതിനെ പൊതുവെ വിളിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ബൈക്കിൻ്റെ നമ്പറൊക്കെ കണ്ടോ, രജിസ്ട്രേഡ് പ്രീമിയം ബൈക്ക് എന്നൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നണം. ഇതാണ് സെവൻ ഇലവൻ, നമ്മുടെ തായ്ലൻഡിലൊക്കെ ഉള്ള അതേ സാധനം. നമ്മുടെ ബഡ്ജറ്റ് ആയിട്ടുള്ള ട്രിപ്പുകാർക്ക് ഏറ്റവും അനുഗ്രഹമാവുന്ന ഒന്നാണ് ഈ സെവൻ ഇലവൻ എന്ന് പറയുന്നത്. ഞാൻ റോഡൊന്ന് കടക്കട്ടെ. യെസ്, ഇവിടെ കുറേ സ്ട്രീറ്റ് ഫുഡ് സംഭവങ്ങളും ഒക്കെ ഉണ്ട്. കുറച്ച് വെള്ളം കുടിക്കായിരുന്നു. നല്ല വെയിലുണ്ടേ. ഞാൻ പറഞ്ഞില്ലേ, അതേ സാധാരണ ടാക്സികളും ഇവിടെയുണ്ട്. വാ, ഇത് കൊള്ളാലോ, നല്ല രസമുള്ളൊരു ബിൽഡിംഗ് ആണ്. പക്ഷെ അതിന് മുമ്പിലൊരു കാറ് കിടക്കുന്നതുകൊണ്ട് ഈ ഭാഗത്തെ കാഴ്ചകൾ കാണാൻ പറ്റില്ല. നല്ല അടിപൊളി പെയിൻറ്റിങ്സ് ഒക്കെ ഉള്ള ബിൽഡിങ്. ഇത് കണ്ട ടാക്സി, ഇത് നോർമൽ ടാക്സിയാണ്. ഓൺലൈൻ ടാക്സി വേറെയുണ്ട്. ഇത് ഇലക്ട്രിക് വണ്ടി. ഇത് നമ്മുടെ പല സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും. ഇലക്ട്രിക് വണ്ടി ഇവിടെ ഇല്ലാത്ത വണ്ടികളൊന്നും ഇല്ലല്ലോ. എല്ലാ വണ്ടികളും, എല്ലാ ടൈപ്പ് വണ്ടി, എല്ലാ ടൈപ്പ് ടാക്സി ഇവിടെ ഉണ്ട്. ഇതേ നമ്മൾ രാജസ്ഥാനിലൊക്കെ കാണുന്ന പോലെയുള്ള ഇലക്ട്രിക് വണ്ടി കണ്ടോ, അതുമുണ്ട്. ഇതേ സൈക്കിള് ഓട്ടി പോകുന്ന ട്രൈസൈക്കിള്.
ഈ ഏറ്റവും കൂടുതൽ ബൈക്കുകൾ ഉപയോഗിക്കുന്നതൊക്കെ ഏഷ്യൻ രാജ്യങ്ങളിലാണ്. വിയറ്റ്നാമിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ ബൈക്കുകൾ കാണാം. പക്ഷേ ഇതേപോലത്തെ ട്രൈസൈക്കിൾ പോലുള്ള സാധനങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളതെന്ന് തോന്നണേ. നമ്മൾ ഇന്തോനേഷ്യയിൽ മലങ്ങൊക്കെ പോയപ്പോൾ ഇതിൻ്റെ വേറൊരു വെർഷനിൽ മുമ്പിലിരുന്ന് പോകുന്ന ഒരു വണ്ടിയിൽ നമ്മൾ കയറിയിരുന്നു. മലങ്ങ് ഇന്തോനേഷ്യയിൽ യാത്രയിൽ നിങ്ങൾ നോക്കിയാൽ കാണാം. അപ്പോൾ അതേപോലെ തന്നെ വേറൊരു വണ്ടിയാണ് ഇത്. കണ്ടോ, ഇവിടെ ഒരു സ്ട്രീറ്റ് ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. നമ്മളിപ്പോൾ നടക്കുന്നത് ഒരു റിയൽ സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റാണ് ഈ ഇൻ്റർമുറസ് എന്ന് പറയുന്ന ഏരിയയിൽ. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കുറേ കിടിലൻ ബിൽഡിങ്സ് കാണാം. പല ആർക്കിടെക്ചറാണ്. ഇത് കണ്ടോ, നല്ല രസമില്ലേ? ഇത് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും സ്പാനിഷിൻ്റെ ഒരു വാസ്തുവിദ്യയിലൊക്കെ ചെയ്തായിരിക്കും എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, Philippines വാസ്തുവിദ്യയിൽ സ്പാനിഷ് ഇൻഫ്ലുവൻസ് വന്ന ഒരു ആർക്കിടെക്റ്റാണ് ഈ ഒരു സംഭവം. ആ രീതിയാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? പല പല ഡിസൈനിലുള്ള ബിൽഡിങ് കാണാം. സംഭവം ഇത്രേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ സ്പാനിഷ് ഇൻഫ്ലുവൻസിൽ Philippines ആർക്കിടെക്റ്റാണ് ഈ സംഭവം.
Mm-hmm. And this is Casa Manila.
Yes,
So this is uh like a rich Filipino house.
Casa Manila.
So it used to be outside Intramuros, and then when they're fixing like the tourist area, they built like a small museum that shows a rich Filipino house during the Spanish time.
Okay. ആ ആ okay Okay. So ഇത് ഈ കാണുന്നത് ഹോട്ടലൊക്കെയാണ്. ഇത് റിച്ച് ആയിട്ടുള്ള ഫിലിപ്പിനോസിൻ്റെ വീടാണ് ഈ കാണുന്നത്. ഇപ്പോൾ താഴത്ത് കുറേ കടകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു കാസാ മനില മ്യൂസിയം, കാസാ മനില എന്നാണ് ഈ ബിൽഡിങ്ങിൻ്റെ പേര്. യെസ്, കണ്ടോ, ഇത് താഴത്ത് കഫേയും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ ഇൻട്രാ മുറസ്. ഇടയ്ക്ക് എൻ്റെ വഴി പറയുമ്പോൾ തെറ്റിപ്പോടും. ഇൻട്രാ മുറസ് എന്നാണ് ഈ ഒരു ഏരിയ. യെസ്, അപ്പോൾ കുറേ ആർക്കിടെക്ചർ സംഭവങ്ങൾ കാണാം, നല്ല രസമുണ്ട്. ഈ കാണുന്ന ഒരു കാത്തലിക് ചർച്ചാണ്.